പാലക്കാട് മുതലമട ഗായത്രിപ്പുഴയിലെ കുട്ടികളുടെ അപകടയാത്രയ്ക്ക് പരിഹാരമൊരുങ്ങുന്നു. കുട്ടികൾക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്തും. ചെലവ് മുതലമട പഞ്ചായത്ത് വഹിക്കും. പഞ്ചായത്ത് ഭരണസമിതിയും മുതലമട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA അംഗങ്ങളും സംയുക്തമായി ചേർന്ന യോഗത്തിലാണ് തീരുമാനം. മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി.
ഗായത്രി പുഴയിലൂടെ കുട്ടികൾ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ വളരെ ഞെട്ടലോടെയാണ് കേരളം കണ്ടത്. ഇതിന് മുതലമട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ PTA-യും ഉദ്യോഗസ്ഥരും ചേർന്ന യോഗത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും എന്നോടൊപ്പം ഉണ്ട്. ഇന്നെടുത്ത തീരുമാനം എന്താണ്?
ഇന്നത്തെ തീരുമാനം, നേരത്തെ ഞങ്ങൾ ഭരണസമിതി 2018 പാലം പൊളിഞ്ഞാലും ഞങ്ങളുടെ ഭരണസമിതി പുതിയ ഭരണസമിതി വന്നിട്ട് 66 ലക്ഷം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. പക്ഷെ മാർച്ച് 31 അത് ചെയ്യാൻ കഴിയില്ല, ലാപ്സായിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും 48 ലക്ഷം നമുക്ക് മൾട്ടി പ്രോജക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ അതിൻ്റെ വർക്കുകളൊക്കെ ഞാൻ തന്നെ നേരിട്ട് പോയി NSS കോളേജിൽ എല്ലാ പേപ്പർ വർക്കുകളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പെരുമാറ്റച്ചട്ടം വന്നതുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാലും ഈ പുളപ്പാലം എനിക്ക് പറയാനുള്ളത്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തിലിരുന്ന് രാഷ്ട്രീയങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഭരണസമിതിയോട് ഒപ്പം നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിൽക്കണ്ട്.
ഇപ്പൊ ഈ പാലം ഉണ്ടാവാൻ കുറച്ചുകൂടി സമയമെടുക്കും. ഇപ്പോൾ ഏറ്റവും അടിയന്തര പ്രശ്നം എന്ന് പറയുന്ന ഈ കുട്ടികൾ മഴക്കാലത്ത് ഈ പുഴ മുറിച്ച് കിടക്കുന്നതാണ്. അതിനെന്താണ് ഒരു പരിഹാരം?
അല്ല, ഇതിപ്പോൾ സത്യത്തിൽ രണ്ട് വാർഡ്, ഏകദേശം രണ്ട് വാർഡുകൾ കേന്ദ്രീകരിക്കുന്നതാണ് ഈ സ്കൂളിലേക്ക് കുട്ടികൾ. ഒരു 100-300ഓളം കുട്ടികൾ വരേണ്ട സ്ഥലമാണ്. അതിലിപ്പോൾ 7 കിലോമീറ്റർ ചുറ്റുവേണം ഈ കുട്ടികൾ വരാൻ. ഈ പുഴമ്പാലത്തിലൂടെ വരുന്നതോടുകൂടി 10 മിനിറ്റ് കൊണ്ട് ഇവിടെ വരാൻ കഴിയും. അതാണ് കുട്ടികളുടെ അവസ്ഥ. ഇതിനിപ്പോൾ ഞങ്ങളിന്ന് കൂടിയത് അടിയന്തരമായി കൂടിയതാണ്. കാരണം ആ നിങ്ങളുടെ വിഷൽ ഞങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാനും മുൻ മെമ്പർ എന്നുള്ള നിലയിൽ ഒരുപാട് ഇടപെട്ട കേസാണ്.
ഗായത്രിപ്പുഴയിലൂടെ അപകടകരമായ വിധം പുഴ മുറിച്ചു കടന്ന് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ആശ്വാസകരമായ ഒരു തീരുമാനം വന്നിരിക്കുകയാണ്. മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. സാജിദ് അജ്മൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. സാജിദ്, ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ അതിഭീകരമാണ്, ഭയപ്പെടുത്തുന്നതുമാണ്. പുഴയിൽ അതീവ ഒഴുക്കുണ്ട്. ഈ ഒഴുക്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ ഒരു ആശ്വാസകരമായ വാർത്ത വന്നിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
ഷഹാന, തീർച്ചയായും ഞാൻ നിൽക്കുന്നത് ആ കുട്ടികൾ പുഴ മുറിച്ചു കടന്ന സ്ഥലത്താണ് ഉള്ളത്. ഇത് അതിസാഹസികമായാണ് കുട്ടികൾ പുഴ മുറിച്ചു കടക്കുന്നത്. ഇത് ഈ 2018 തകർന്ന പാലത്തിന്റെ ബാക്കി ഭാഗമാണ്, തൂണുകളും ഉൾപ്പെടെ ഉള്ള കാര്യമാണ്. ഈ കുട്ടികൾ ഇത്ര പ്രയാസപ്പെട്ട് ഈ യാത്ര ചെയ്യാനുള്ളൊരു കാരണം, ഇല്ലെങ്കിൽ അവർക്ക് 7 കിലോമീറ്ററോളം യാത്ര ചെയ്ത് വേണം അവരുടെ സ്കൂളിലേക്ക് എത്താൻ. ഇത് ഈ രക്ഷിതാക്കളെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക ചിലവാണ്. ഇവർക്ക് ഓട്ടോറിക്ഷയും മറ്റും എടുത്തു വേണം അങ്ങോട്ട് കൊണ്ടുപോകാൻ. ഈ മീഡിയവൺ വാർത്ത വന്നതിന് പിന്നാലെ മുതലമട പഞ്ചായത്ത് ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. ഇതിൽ യോഗത്തിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും സ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെ PTA അംഗങ്ങളും പങ്കെടുത്തു. ഇതിൽ തീരുമാനിച്ചിരിക്കുന്നത് ഈ കുട്ടികൾ മഴക്കാലം കഴിയുന്നത് വരെ ഈ കുട്ടികൾക്ക് യാത്രാ സൗകര്യം സ്കൂളും പഞ്ചായത്തും സംയുക്തമായി ഏർപ്പെടുത്തും. ഇതിന്റെ മുഴുവൻ ചിലവും പഞ്ചായത്ത് വഹിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫണ്ട് കൂടി ഇതിന് ലഭിക്കുമോ എന്ന് പഞ്ചായത്ത് നോക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ട് അതുകൂടി നോക്കുന്നുണ്ട്. പക്ഷേ അത്ര ഒരു അനുമതി കിട്ടിയാലും ഇല്ലെങ്കിലും അവർ എത്രയും പെട്ടെന്ന് ഈ നടപടികളിലേക്ക് കടക്കും. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് പുഴയുടെ ഒഴുക്ക് കുറവാണ്. ഇന്നലെ ഏതാണ്ട് ഇതേ സമയത്ത് തന്നെയാണ് ആ ദൃശ്യങ്ങൾ ഒരു രക്ഷിതാവ് പകർത്തുകയും ചെയ്തിട്ടുള്ള. എന്തായാലും ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു. ഇതിനൊരു വളരെ പെട്ടെന്നുള്ളൊരു തീരുമാനം എത്തിയിട്ടുണ്ട്. മീഡിയവൺ വാർത്ത ഈ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വലിയ ആശ്വാസം നൽകുന്നതാണ്. ഷഹാന.
ഗായത്രി പുഴയിലൂടെ അപകടകരമാം വിധം പുഴ മുറിച്ചു കടന്ന് സ്കൂളിലെത്താൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആശ്വാസകരമായ വാർത്ത വന്നിരിക്കുകയാണ്. അവർക്ക് സ്കൂളിൽ പോകാനായി വാഹനം തയ്യാറാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.